ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിലാണ്. സർ, ഗവർണറുടെ ഓഫീസിൽ തുടക്കമിട്ട ഭാരതാംബ ചിത്രവിവാദം ഇപ്പോഴും തുടരുകയാണ്. ഭാരതാംബ എന്ന സങ്കല്പം യഥാർത്ഥത്തിൽ RSSന്റെയോ അല്ലെങ്കിൽ VHPയുടെയോ മാത്രം കുത്തകയാണോ?
ഒരിക്കലുമല്ല. നല്ലൊരു ചോദ്യമാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ RSSന്റെയോ ഒരു കുത്തകയായിട്ടുള്ള ഒരു സങ്കല്പമല്ല ഭാരതമാതാവ് എന്ന് പറയുന്നത്. കേരളത്തിലെ ചില ചരിത്രം പഠിക്കാത്ത രാഷ്ട്രീയക്കാർ പറഞ്ഞു വരുത്തുന്ന ചില കഥകൾ മാത്രമാണ് ഭാരതമാതാവ് എന്ന് പറയുന്നത് RSSന്റെ സൃഷ്ടിയാണ് എന്നുള്ളത്. തീർത്തും തെറ്റായൊരു കാര്യമാണ്. ഭാരതം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഋഗ്വേദം, അഥർവവേദം തുടങ്ങിയ വേദങ്ങൾ നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. ഈ ഋഗ്വേദത്തിലും അഥർവവേദത്തിലും ഒക്കെ തന്നെ ഒരു വലിയ പൂജ, ഒരു പ്രാർത്ഥനയായിരുന്നു പൃഥ്വി ശ്ലോകം എന്ന് പറയുന്ന ചില സമ്പ്രദായങ്ങൾ അതിനകത്ത് ആവിഷ്കരിച്ചിരുന്നു. പൃഥ്വി ശ്ലോകങ്ങൾ, ഭൂമാതാവിനെ, പൃഥ്വി സ്തുതികൾ, ഭൂമാതാവിനെ സ്തുതിക്കുന്ന തരത്തിലുള്ള കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ആണ് ഈ പൃഥ്വി സ്തുതികൾ എന്ന് പറയുന്നത്. ഭൂമി അഥവാ ഭാരതഭൂമി ഈ ഒരു ദേവതയാണെന്നും അവരാണ് നമ്മളുടെ എല്ലാത്തിന്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലകശക്തിയും എന്നുള്ള ഉദാത്തമായ സങ്കല്പമാണ് ഈ പൃഥ്വി സ്തുതികളിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെപ്പറ്റി പാകിസ്ഥാനിലെ പ്രശസ്ത സാഹിത്യകാരനായിട്ടുള്ള അൻവർ ഷെയ്ഖ് പോലും ചില ലേഖനങ്ങൾ എഴുതിയിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അഥർവവേദത്തിലെ ഭൂമി സൂക്തം ഭാരതമാതാവ് എന്ന സങ്കല്പവും തമ്മിൽ വളരെയധികം താതാത്മ്യം പ്രാപിച്ചിട്ടുള്ള ഒരു സങ്കല്പമാണെന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഭാരതാംബയുടെ ഒരു ക്ഷേത്രം, മനോഹരമായ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ആ ഉദ്ഘാടനം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഭാരതമാതാവ് എന്ന് പറയുന്നത് ദൈവികമായിട്ടുള്ളതാണ് ഈ സങ്കല്പമെന്നും അത് ഈ നാട്ടിലെ സവർണർക്കോ അവർണർക്കോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രാർത്ഥിക്കാവുന്ന ഒരു ഉദാത്തമായ മാതൃകയും സങ്കല്പവുമാണ് ഭാരതമാതാവ് എന്നും അതിൽ വെറും മാർബിൾ ശില്പമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയുണ്ടായി. അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത ആ ഭാരതമാതാവിന്റെ ക്ഷേത്രത്തിൽ ആ ഭാരതമാതാവിന്റെ ആ പ്രതിമയുടെ പിറകിൽ അഖണ്ഡ ഭാരതം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഭാരതാംബയിൽ നിന്ന് വേർപെട്ടു പോയിട്ടുള്ള പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ബർമയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ആ അഖണ്ഡ ഭാരതത്തിന്റെ മനോഹരമായ ഒരു ചിത്രവും മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്ത ഭാരതമാതാ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, രവീന്ദ്രനാഥ ടാഗോർ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഇവരൊക്കെ തന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ആരാണ് ഈ ചിത്രം വരച്ചത് എന്നൊക്കെ തന്നെയുള്ളതാണ്. ഏറ്റവും വലിയ ചർച്ച നടക്കുന്ന അപ്രകാരമുള്ള ലഘുവായ വിഷയങ്ങളിലാണ്. ഈ നമുക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഗവർണറുടെ ഓഫീസിൽ തുടക്കമിട്ട ഈ വിവാദം ഒരു നല്ല വിഷയം തന്നെയാണ്. ബിനോയ് വിശ്വം എന്ന് പറയുന്ന CPI നേതാവ് bharat mata ki jai എന്ന് വിളിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ഭാരതമാതാവിനെ അംഗീകരിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഭാരതമാതാവ് വിജയിക്കട്ടെ, ഭാരതമാതാവ് വിജയിക്കട്ടെ എന്നാണ് കി ജയ്യുടെ അർത്ഥം. അത് അദ്ദേഹം അംഗീകരിച്ചു. ഭാരതമാതാവിന്റെ രൂപം ഏതുമായിക്കൊള്ളട്ടെ, ഭാരതമാതാവിന്റെ കയ്യിലുള്ളത് ദേശീയ പതാകയാണോ ഭാരതമാതാവിന്റെ കയ്യിലുള്ളത് കാവി പതാകയാണോ എന്നുള്ള ചിന്ത നമുക്ക് മാറ്റിയിട്ട് എല്ലാവർക്കും ഭാരതമാതാ കി ജയ് വിളിക്കാനുള്ള ഒരു അവസരം ഗവർണറുടെ ഈ പ്രസ്താവനയിൽ കൂടി അല്ലെങ്കിൽ ഗവർണറുടെ ഓഫീസുമായി ബന്ധപ്പെട്ട സംഭവം മൂലം ഉണ്ടായി.
സർ, യഥാർത്ഥത്തിൽ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഇന്നാട്ടിൽ എന്തുകൊണ്ട് ഭാരതാംബയുടെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തുന്നത് വലിയ തെറ്റാകുന്നു?
അത് കേരളത്തിൽ മാത്രമുള്ള ഒരു സവിശേഷ രാഷ്ട്രീയ രോഗമാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാവായ സതീശനും പിണറായി വിജയനും ബിനോയ് വിശ്വവും അല്ലെങ്കിൽ അതേപോലുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ മന്ത്രി പ്രസാദിന്റെ കൂട്ടുള്ള നേതാക്കന്മാർ ഉദ്ദേശിക്കുന്നത് അവരുടെ ഉള്ളിന്റെ ഉള്ളിലൊക്കെ ഭാരതമാതാവ് എന്ന സങ്കല്പത്തിനെ അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് വോട്ട് രാഷ്ട്രീയം തന്നെയാണ്. കേരളത്തിലെ പ്രബലമാണ് കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക ശക്തികൾ. അവർക്ക് ഈ ഭാരതമാതാവെന്നോ നിലവിളക്കോ എന്നൊക്കെ പറഞ്ഞ ഹറാം തന്നെയാണ്. അതിനെയൊക്കെ അംഗീകരിക്കുന്ന രാഷ്ട്രീയ ശക്തികളെ അവർ വോട്ട് ചെയ്ത് തോൽപ്പിക്കുമെന്നുള്ളത് ഈ പിണറായി വിജയനും വി.ഡി. സതീശനെ പോലുള്ള നേതാക്കന്മാർക്കറിയാം. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ അവർ ആ ചിഹ്നങ്ങളെയും ആ ബിംബങ്ങളെയും ഹൈന്ദവീയമായിട്ടുള്ള ഭാരതീയമായിട്ടുള്ള എല്ലാത്തിനെയും തള്ളിപ്പറയും. പക്ഷെ ഈ സാഹചര്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു ഉത്തരേന്ത്യയിലെ സംഭവങ്ങൾ. 1983-84 കാലയളവിൽ ഭാരതം ഭരിച്ചിരുന്നത് ഏറ്റവും ഏറ്റവും ധൈര്യശാലിയായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇന്ദിരാഗാന്ധി കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്നു, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. 1983 കാലഘട്ടത്തില് ഈ ഏറ്റവും വലിയ പുണ്യനഗരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഹരിദ്വാറില് ഒരു ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് കോൺഗ്രസ് നേതാവും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുമായിരുന്നു ഇന്ദിരാഗാന്ധി ആയിരുന്നു എന്നുള്ള ചരിത്രം വി.ഡി. സതീശൻ മറന്നുപോയതായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം അത് ആ ചരിത്രം പഠിച്ചിട്ടില്ലായിരിക്കാം. 8 നിലകളുള്ള വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ് ഹരിദ്വാറിലെ ക്ഷേത്രം. ഒന്നാമത്തെ നില ഭാരതമാതാവ്, രണ്ടാമത്തെ നില എന്ന് പറയുന്ന ശൂർ മന്ദിർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ധീരന്മാരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയുള്ളത്. മൂന്നാം നില മാതൃമന്ദിർ, അമ്മമാർ അല്ലെങ്കിൽ മീരാബായി, സാവിത്രി തുടങ്ങിയ ആ അമ്മമാരുടെ സ്ഥാനം സങ്കല്പിച്ചുകൊണ്ടുള്ള ക്ഷേത്രം. നാലാമത്തെ സന്ത് മന്ദിർ, അഞ്ചാമത്തെ പ്രാർത്ഥനാ ഹാള്, ആറാമത്തെ ശക്തി ദേവി, ഏഴാമത്തെ വിഷ്ണു, എട്ടാമത്തെ ശിവൻ. ഇങ്ങനെ 8 നിലകളിലും എല്ലാ രീതിയിലുമുള്ള ഭാരതീയമായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളുടെ ചിത്രീകരണമുള്ള ആ മനോഹരമായ ക്ഷേത്രം ഇന്ദിരാഗാന്ധി ഉദ്ഘാടനം ചെയ്തു. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ, കോൺഗ്രസും CPM എതിർക്കുന്ന സംഘപരിവാർ ശക്തിയായിട്ടുള്ള ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഉടമസ്ഥയിലുള്ള ക്ഷേത്രമാണ്.
കോൺഗ്രസ് നേതാവായിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഉദ്ഘാടനം ചെയ്തത് എന്നത് കേരളത്തിലെ കോൺഗ്രസ്സുകാർ പഠിക്കേണ്ട ചരിത്ര വസ്തുതയാണ്. അത് മറക്കുകയാണോ അതോ മറന്നതായിട്ട് അഭിനയിക്കുകയാണോ എന്നുള്ളത് കേരളത്തിലെ രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ മറന്നതായിട്ട് അഭിനയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അത് മറന്നതായിട്ടും ഈ ഭാരതമാതാവിനെ എതിർത്ത് പറഞ്ഞില്ലെങ്കിലും നിലമ്പൂരിലെ വോട്ടുകൾ ചോർന്നു പോകുമെന്നുള്ള പേടി ഇരു മുന്നണികൾക്കും ഉള്ളത് കൊണ്ടാണ് ഭാരതത്തിന്റെ ഹൈന്ദവമായിട്ടുള്ള ഭാരതത്തിന്റെ ബിംബങ്ങളെ, അല്ലെ സനാതന ബിംബങ്ങളെ എതിർത്തുകൊണ്ട് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ സംസാരിക്കുന്നത്.
സാർ, യഥാർത്ഥത്തിൽ നേരത്തെ ഭാരതാംബ എന്ന സങ്കല്പം പണ്ട് മുതൽക്കേ ഉണ്ട്, അതിൽ യാതൊരു സംശയമില്ല. ആ സമയത്ത് ഇല്ലാതിരുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. അതിനർത്ഥം അവർ എന്തിനൊക്കെയോ ഭയക്കുന്നുണ്ടെന്നല്ലേ?
അതെ.
വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് അവരുടെ മുമ്പിലുള്ളത്. വേറൊരു കാര്യം എന്താ വെച്ചാൽ ഹിന്ദുക്കൾ ചെയ്യുമ്പോഴാണ് ഇതിന് പ്രശ്നമാവുന്നത്. മറ്റു മതങ്ങളെയെല്ലാം ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എല്ലാം ഒരേപോലെ സപ്പോർട്ട് ചെയ്യുകയും, പക്ഷേ അവിടെ ഒരു ഹിന്ദു മതത്തിന്റെ എന്തെങ്കിലും പ്രതീകങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വന്നാൽ അതിൽ മതം കൂട്ടിക്കുഴച്ച് അവർ സംഘികളാണ്, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് വളച്ചൊടിച്ച് അതിനൊരു മൊത്തത്തിൽ ഒരു മതത്തിന്റെ ഒരു മതപ്പാടാക്കി വേറൊരു രീതിയിലാണ് പുറത്തേക്ക് ചിത്രീകരിച്ചു വിടുന്നത്. അത് ജിഹാദി വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയുള്ളതല്ലേ?
കേരളത്തിലെ ഹിന്ദുത്വത്തിനെ എതിർക്കുക എന്ന് പറയുന്ന ഒരു ഫാഷനായിട്ട് കരുതുന്ന ആൾക്കാരാണ് കേരളത്തിലെ ഇടതു മുന്നണിയും വലതു മുന്നണിയും. അവർക്കറിയാം കേരളത്തിലെ ഹിന്ദുവിന്റെ വോട്ട് ഭിന്നിച്ചു പോകുന്ന വോട്ടാണ്. പക്ഷെ മറുവശത്തുള്ള ഈ ഇസ്ലാമിക സംഘടനകളുടെ വോട്ട് രാഷ്ട്രീയം അല്ലെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. സനാതനമായിട്ടുള്ള എല്ലാത്തിനെയും എതിർക്കുകയാണെങ്കിൽ ഏകദൈവ വിശ്വാസികൾ എന്ന് കരുതുന്ന ജിഹാദി ശക്തികളുടെ വോട്ട് കൂട്ടത്തോടുകൂടി തങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു രാഷ്ട്രീയമായ വിലയിരുത്തലാണ് ഈ ഹൈന്ദവമായിട്ടുള്ള ബിംബങ്ങളെ എതിർക്കുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ഭാരതമാതാവിന്റെ വിവാദം വന്ന കാലഘട്ടം നമ്മൾ ശ്രദ്ധിക്കണം. അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാലത്താണ്. നിലമ്പൂരിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ വളരെ പ്രബലമാണ്, ശക്തമാണ്, ശക്തമായ മത്സരമാണ് അവിടെ നടക്കുന്നത്. 4 സ്ഥാനാർത്ഥികളും ശക്തന്മാരായി മത്സരിക്കുന്നു. അപ്പോൾ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ ഒരു സൈഡിലേക്ക് ധ്രുവീകരിക്കപ്പെടണം എന്നുള്ള അത്യാഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് യാഥാർത്ഥ്യങ്ങളെ മറന്നുവെച്ചുകൊണ്ട് ഭാരതമാതാവിനെയും നിലവിളക്കിനെയും ഓമിനെയും ഒക്കെ തന്നെ എതിർക്കാൻ ഈ ശക്തികൾ തയ്യാറാകുന്നത്. വി.ഡി. സതീശൻ വീണ്ടും ഓർക്കേണ്ടതുണ്ട്, ഇന്ദിരാഗാന്ധി, മഹാത്മാഗാന്ധി തുടങ്ങിയവരെ തള്ളിപ്പറയുകയാണ് താങ്കൾ ഭാരതമാതാവിനെ കേരളത്തിൽ തള്ളിപ്പറയുന്നതിൽ കൂടി സൃഷ്ടിക്കുന്ന പാരമ്പര്യമെന്ന് അദ്ദേഹം ഓർത്തിരിക്കേണ്ടതാണ്.
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമെല്ലാം മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ഭാരതാംബേനെ ഇരുകൈയും നീട്ടി എല്ലാവരും അതിലൊരു മതം കാണാതെ കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലേക്ക് വീണ്ടും തിരിച്ചു പോകാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഈ കളികളെല്ലാം കളിക്കുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സമയം പങ്കുവച്ചതിന് നന്ദി. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.